മന്ത്രിമാരായാൽ ഇങ്ങനെ ഇരിക്കണം. ആരെ പോലെ എന്നല്ലേ? സാക്ഷാൽ കെ ബി ഗണേഷ് കുമാറിനെ പോലെ. നമ്മുടെ പിണറായി മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാരൊക്കെ അദ്ദേഹം അറ്റ്ലീസ്റ്റ് എങ്ങനെ ജനങ്ങളോട് സംസാരിക്കുന്നു എന്നതെങ്കിലും കണ്ടുപഠിച്ചാൽ നന്നായിരിക്കുമെന്നേ പറയാനുള്ളൂ. എന്തുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. ആദ്യം ആ വാർത്ത എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. എട്ടു മാസങ്ങൾക്ക് മുൻപ് യു എ ഇയിലെ ഒരു മലയാളി വനിതാ സംരംഭക വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത തന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ വാഹനത്തിന് കേരളത്തിലെ രജിസ്ട്രേഷൻ ലഭിക്കാനായി പോരാട്ടം ആരംഭിക്കുകയായിരുന്നു. അതിന് ഒടുവിൽ ഫലം കണ്ടത് ഇന്നാണെന്ന് മാത്രം. ഫലം കണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ്. കണ്ണൂർ സ്വദേശിനിയായ ഹസീന നിഷാദിന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ വാഹനത്തിന് അവസാനം ഇന്ന് നമ്പർ പ്ലേറ്റ് ലഭിച്ചിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത തന്റെ വാഹനത്തിന് കേരളത്തിലെ രജിസ്ട്രേഷന് വേണ്ടി കഴിഞ്ഞ എട്ടു മാസമായി ഈ യുവതി കാത്തിരിക്കുകയായിരുന്നു. Defender Registration Directorate General of Foreign ട്രേഡിൽ നിന്നുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത വാഹനം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ലെന്ന ആർ ടി ഒ അധികൃതരുടെ നിലപാടായിരുന്നു രജിസ്ട്രേഷൻ ഇത്രയും വൈകാൻ കാരണമായത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രജിസ്ട്രേഷനോ ഈ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നായിരുന്നു ഡീലർമാരുടെ നിലപാട്. ഇതോടെ പ്രതിസന്ധിയിലായത് ഒന്നര കോടിയോളം രൂപ മുടക്കി വാഹനം വാങ്ങിയ ഹസീനയും കുടുംബവുമാണ്. വിശദമായി നമ്മൾ എന്താണ് സംഭവിച്ചതെന്ന് നോക്കുകയാണെങ്കിൽ എട്ട് മാസങ്ങൾക്ക് മുൻപാണ് ഹസീന വാഹന രജിസ്ട്രേഷന് കണ്ണൂർ ആർ ടി ഒയെ സമീപിക്കുന്നത്. ഒന്നര കോടിയോളം രൂപ വിലയുള്ള ലാൻഡ് റോവർ ഡിഫൻഡറിന് ഫാൻസി നമ്പർ കിട്ടാൻ അര ലക്ഷം രൂപയും ആർ ടി ഒയിൽ അടയ്ക്കുകയും ചെയ്തു. കൂടാതെ ഒരു വൻ തുക റോഡ് നികുതിയും ഇവർ അടച്ചിരുന്നു. എന്നാൽ രജിസ്ട്രേഷൻ നടക്കാത്തതിനാൽ നമ്പറും പണവും നഷ്ടമായി എന്നല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. D G F T clearance certificate ഇല്ലാതെ തന്നെ വാഹനം രജിസ്റ്റർ ചെയ്യാമെന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന മോട്ടോർ വാഹന നിയമം ഉത്തരവെന്ന്, അതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് തരാനാകില്ലെന്നുമാണ് വണ്ടി നൽകിയ ഷോറൂം അധികൃതരുടെ നിലപാടുണ്ടായിരുന്നത്. പക്ഷേ ഇത് അംഗീകരിക്കാനാണ് എം വി ഡി തയ്യാറായതുമില്ല. ഇതോടെ പ്രതിസന്ധിയിലായ ഹസീനയും കുടുംബവും എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടത്തിലായിരുന്നു. കേരളത്തിലെ പ്രമുഖ ചലച്ചിത്ര നടന്മാർക്കടക്കം സംസ്ഥാനത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഇതേ മോഡൽ വാഹനങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നതാണ് മറ്റൊരു കാര്യം. അതിനാൽ തനിക്ക് മാത്രം എന്തുകൊണ്ട് വാഹനം നിരത്തിലിറക്കാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു ഹസീനയുടെ ചോദ്യവും. കണ്ണൂരിലടക്കം കുറേയേറെ വാഹനങ്ങൾ നേരത്തെയും ഈ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പ്രവാസി സംരംഭകയായ ഹസീന പറയുന്നത്. ഒരു പ്രവാസി സംരംഭകയായ തന്നെ ബുദ്ധിമുട്ടിക്കാനാണ് കഴിഞ്ഞ എട്ട് മാസമായി ഇവർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും താൻ കടുത്ത ആശങ്കയിലാണെന്നും ഹസീന മുൻപ് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അങ്ങനെ പ്രശ്നപരിഹാരത്തിനായി ഈ യുവതിക്ക് ഒട്ടേറെ തവണയാണ് നാട്ടിലേക്ക് വരേണ്ടി വന്നത്. അങ്ങനെ ഇതേ തുടർന്ന് വിഷയം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് മുന്നിലേക്ക് എത്തി. അങ്ങനെ വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഗതാഗത മന്ത്രി K B Ganesh Kumar, transport commissioner S Sreejith, വകുപ്പ് മേധാവികൾ തുടങ്ങിയവർക്ക് പ്രശ്നപരിഹാരത്തിന് നിർദ്ദേശം നൽകി. മന്ത്രിയും ശ്രീജിത്തും ഹസീനയെ ഫോണിൽ വിളിച്ച കാര്യങ്ങൾ അന്വേഷിച്ചു. വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. ആ ഉറപ്പ് പാലിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ന് ഉച്ചയോടെ ആ വാഹനം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഹസീനയുടെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹസീന അപേക്ഷിച്ചിരുന്ന കെ എൽ പതിമൂന്ന് എ എക്സ് ഏഴ് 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 എട്ട് എന്ന നമ്പറാണ് ഹസീനയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന് ഹസീന മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും മറ്റു ഉദ്യോഗസ്ഥർക്കുമെല്ലാം നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വേൾഡ് സ്റ്റാർ ഹോൾഡിംഗിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ഹസീന എന്ന സ്ത്രീ. കേരളത്തിലെ പ്രമുഖ ചലച്ചിത്ര നടന്മാർക്കടക്കം ഒട്ടേറെ പേർ സംസ്ഥാനത്ത് ഈ ആഡംബര വാഹനം ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ലാൻഡ് റോവർ ഡിഫൻഡർ സ്വന്തമായുള്ള കേരളത്തിലെ അപൂർവ വനിതകളിൽ ഒരാളാണ് ഈ യുവതി എന്നും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഗതാഗത വിഭാഗത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നെഞ്ചു വിരിച്ചു നിൽക്കാനും ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് ചെയ്തു കൊടുക്കാനും അവർക്കിപ്പോൾ ഒരു നല്ല മന്ത്രി ഉണ്ടെന്നതിൽ നമുക്ക് ആശ്വസിക്കാം. ഹസീനയെ പോലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും മറ്റുള്ളവരുടെയും ചൂഷണങ്ങൾ നേരിടുന്ന ഒരുപാട് പേർക്ക് ആശ്വാസമാവുന്നത് തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിന്റെ ഈ നല്ല വാർത്ത.